ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് 2.0-ലേക്ക് സ്വാഗതം.
സ്വാഗതം. സ്വാഗതം.
അതെ, അപ്പൊ
പിടിച്ചു നിർത്തി എങ്ങനെയാണ് ഇൻട്രോ എടുക്കാനായിട്ട്?
അതെ അതെ, സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരു അകത്തൊരാൾ കൂടി ഉണ്ടല്ലോ.
ആ, വലിയച്ചോട് ഉണ്ട്.
അപ്പൊ ഇന്ന് സംഭവം,
ഒരു കാര്യം നോക്കി നിൽക്കേണ്ടതാണ് അവിടെ നിൽക്കണത് അങ്ങനെ.
അതെ അതെ, സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ് അല്ലേ?
അതെ, നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു ചാളച്ചാറ്.
എന്താണ് കുക്കിംഗ്?
അപ്പോൾ കഴിഞ്ഞത് ഇന്നലെ അമ്മ ക്യാൻറ്റീനിൽ പോയി കഴിഞ്ഞ മാർക്കറ്റിൽ എത്തിയപ്പോഴേക്കും നല്ല ലാഭത്തിന് നല്ല ചാള നമുക്ക് കുറച്ചധികം കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും കുറച്ച് അതും കൊണ്ട് അച്ചാർ തന്നെ ഇടാന്ന് വിചാരിച്ചു.
അതെ, നല്ല കിട്ടിക്കാച്ച അച്ചാർ. കുറെ നാൾ അച്ചാറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മീൻ അച്ചാറായാലും ഇങ്ങനെ അല്ലാതെ ചെമ്മീൻ അച്ചാറുകളായാലും ബീഫ് അച്ചാർ ഇട്ടിട്ട് കുറെ നാളായി.
നമ്മള് പിന്നെ മലക്ക് പോണ സമയത്ത് ഇട്ടത് നാരങ്ങയും മാങ്ങയും ആ അച്ചാറുകളൊക്കെയാണ്.
നെല്ലിക്കയൊക്കെ ആയിരുന്നു.
ആ, അപ്പൊ എന്തായാലും ഇത്തിരി നോൺ വെറൈറ്റി അച്ചാറ്
വെറൈറ്റി പിടിക്കാൻ കരുതി, നോൺ പിടിക്കാൻ കരുതി എല്ലായിടത്തും ഇപ്പൊ
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അന്ന് കഴിച്ചിട്ട്.
അത് തന്നെ വീട്ടിൽ വെച്ച് കഴിച്ചിട്ട് ശേഷം അപ്പൊ ഒന്ന് നമുക്കിവിടെ ഇട്ട് നോക്കാം. അപ്പൊ ഇതിന്റെ ഇടുന്ന വീഡിയോ ആയിരിക്കും ആൾക്ക് ഇന്ന് കൊതിപ്പിക്കുന്ന വീഡിയോ ഉണ്ടെന്ന്.
അതെ, ഇന്ന് ഇപ്പൊ അമ്മയില്ല. ഇനി അത് മസാലയൊക്കെ പുരട്ടി ഒന്ന് വറുത്തൊക്കെ ആ വെച്ചിട്ട് വെക്കും.
ബാക്കിയുള്ള സെറ്റപ്പ് ഒക്കെ ഇവിടെ ചെയ്ത് വെക്കും.
എന്നിട്ട് അമ്മ വന്നിട്ട് ബാക്കി ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ എടുക്കും.
അതെ, ഞങ്ങൾ ഒരുമിച്ച് ഇവരൊരുമിച്ച് വീഡിയോ എടുക്കും.
ആ അതെ, അതാണ് ഞാൻ പിന്നെ പിടിച്ചു നിർത്തിയതാണ് ഒന്ന് ഒരു കൂട്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ടെന്ന് പറഞ്ഞോണ്ട്.
ഞാൻ പോവുകയാണ് ഗൈസ്.
അപ്പൊ ഒറ്റയ്ക്ക് എടുത്തോളാൻ പറഞ്ഞു, ഞാൻ സമ്മതിച്ചില്ല. ഇടക്കിടക്ക് ഇങ്ങനെയാണ്, വരൂല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം ഗൈസ്. അപ്പൊ ഇന്നത്തെ നമുക്ക് തുടർന്നുള്ള വീഡിയോസിലേക്ക് കടക്കാം അല്ലേ?
അതെ, ആ വലിയ ഒരു സെറ്റ് മുന്നിനൊരു കാര്യം നോക്കണേണ്ട,
പോയാലോന്നപ്പ? അതെ, നമ്മുടെ ഓണക്കളി ഡ്രസ്സിന്റെ സംഭവം നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ.
നോക്കിക്കൊണ്ടിരിക്കണേ.
അപ്പൊ നമുക്ക് പോയാലോ?
പോവാ.
ബാ.
അങ്ങനെ നമ്മുടെ ചാള ഫുള്ള് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളിനി ഇതേ പൊടികളെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പൊടികളൊക്കെ ഇട്ടൊന്ന് പുരട്ടി ഒന്ന് വറുക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഇപ്പോൾ പുരട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇരുന്ന് അത് കഴിഞ്ഞിട്ട് നമുക്ക് വറക്കാനൊക്കെ പറ്റും. കണ്ട, ഫുള്ള് ക്ലീനാക്കി അധികം ചാളയുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് പൊടികളൊക്കെ ഇട്ട് മസാലയൊക്കെ ഇട്ട് പുരട്ടി വെക്കാം. അങ്ങനെ നമ്മളിത് പൊടികളെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടോ. ഉപ്പ് ഇച്ചിരി അധികം നിന്നോട്ടെ എന്നാണ് അമ്മ പറഞ്ഞത്. അച്ചാറിടുമ്പോൾ ഉപ്പ് ഇച്ചിരി അധികം നിൽക്കണം നല്ലതെന്ന്. അപ്പോൾ നമ്മളിനി ഇതൊന്ന് പുരട്ടിയൊക്കെ വെച്ച് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ. ഹലോ, അങ്ങനെ നമ്മുടെ ഈ ചാള വറുക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ
ഞാൻ ദേ വന്ന് ചട്ടി അടുപ്പത്ത് എണ്ണയും ചൂടായി പെട്ടെന്നായിരുന്നെല്ലാനും. ഉലുവ പൊട്ടി കടുകിട്ട് എല്ലാം പെട്ടെന്നായിരുന്നു.
അതെ, കടുക് പൊട്ടണ ശബ്ദം കേൾക്കണല്ലേ, ചക ചക ചകാന്ന്.
അടുപ്പത്ത് വെച്ചിട്ട് പെട്ടെന്ന് തീ വന്ന് പെട്ടെന്ന് ചട്ടി ചൂടായി. ഈ ഉലുവ കരിന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഓരോ സാധനങ്ങൾ ഇടേണ്ട. നമ്മളിപ്പോ പച്ചമുളക്,
അരിഞ്ഞ് വെച്ചേക്കണ എല്ലാ സാധനങ്ങളും പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി,
വേപ്പില.
അയ്യോ എൻ്റെ തുണിയിൽ എണ്ണ പോട്ടെ.
എന്താ വെച്ചാൽ തീ പെട്ടെന്ന് കത്തിയപ്പോഴേക്കും നമ്മളങ്ങനെ വേഗം നമ്മൾ വിചാരിച്ചില്ല ഇത്രയും പെട്ടെന്ന് തീ കത്തി കിട്ടുമെന്ന് നമുക്ക്. അതാണ് ഇത്തിരി ധൃതിയായി പോയത്.
ഞാനേ വന്ന ഉടനെ ഡ്രസ്സൊന്നും മാറാതെ വേഗം ഒന്നും ചെയ്തിട്ടില്ല. വേഗം അച്ചാറുണ്ടാക്കിയിട്ട് എനിക്ക് ഒരിടത്ത് പോകാനുണ്ട്.
അതെ
വേറെ എങ്ങുമല്ല, ശ്രുതിയുടെ വീട്ടിലാണ്. ശ്രുതിനെ കൊണ്ടുപോകണല്ലോ കേട്ടാ. ശ്രുതിയുടെ അച്ഛനെ ആസ്പത്രിയിൽ നിന്നുണ്ട്, ഞാനൊന്നും പോയിട്ടില്ല.
അതെ, ഇപ്പൊ പോവാൻ പറ്റില്ല.
അപ്പൊ അച്ചാറുണ്ടാക്കി വെച്ചിട്ട് വേണം എനിക്ക് പോകാനായിട്ട്.
അതെ, ഇത് കിടന്ന് സെറ്റ് ആവണുണ്ട്. നമ്മളപ്പോ ഇന്ന് പുറത്തടുപ്പിലത്തേക്ക് ആക്കാന്ന് കരുതിയല്ലേ അമ്മേ?
ആ,
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് അകത്തിരിക്കാൻ.
അത്യാവശ്യം വിറകുമുണ്ട്. പിന്നെ കണ്ണനെ ഒന്ന് ഞെട്ടിക്കുകയും ചെയ്യാം.
അതെ, അതാണ് മെയിൻ ലക്ഷ്യം.
നിങ്ങൾ പുറത്തൊക്കെ ഇട്ടാണ് വെച്ചേന്ന് ചോദിക്കും. അപ്പൊ അതിന്
എന്തായാലും അമ്മ വരുമ്പോ ഇച്ചിരി വൈകി പുറത്ത് വെക്കാൻ സാധ്യതയില്ലെന്നായിരിക്കും വിചാരിക്കണത്.
ആ ഞാൻ എന്തായാലും വരുമ്പോഴത്തേക്കും കിട്ടാം.
ഇരുട്ടാവും.
ഇന്ന് ഞാൻ ഇത്തിരി നേരത്തെ ഇറങ്ങിയതാണ്. ഈ രണ്ട് കാര്യം എനിക്ക് ചെയ്യാനുണ്ടല്ലോ. അപ്പൊ ശ്രുതി ചാള വറുത്ത് വെക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതും ചെയ്യാ, രണ്ട് കാര്യം കാണാൻ ഞാൻ നേരത്തെ ക്യാൻറ്റീൻ ഇറങ്ങിയതാണ്.
നമ്മൾ വിറകൊക്കെ എടുക്കേണ്ട. പിന്നെ എല്ലാ സാധനം കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതൊന്ന് വാടിയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത പരിപാടി നോക്കും.
വലിയ ഇവിടെ ഇങ്ങനെ നടക്കണ്ട കേട്ടോ, അത് ഇതൊക്കെ എടുത്ത് നടക്കണ്ട.
വലിയ ഓരോ സാധനങ്ങളൊക്കെ എടുത്തു തരലും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മുടെ ഇതൊക്കെ വാടിയെല്ലാം സെറ്റായി വന്നിട്ടുണ്ടല്ലേ?
അപ്പൊ ഞാൻ മുളക് പൊടി ഇട്ടേട്ടാ, നന്നായിട്ട് വാടിയിട്ടുണ്ട് ഇല്ലേ?
ആ, വാടിയിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പൊ നമ്മൾ മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും.
മുളക് പൊടി ഇട്ട് അധികം അധികം ഇളക്കണ്ട, കരിയും.
കാര്യം നമ്മൾ ഗ്യാസ് പോലെ തീ കുറക്കാൻ പറ്റൂല. അപ്പൊ തന്നെ നമ്മൾ ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കും ചൊറുക്കൊഴിക്കുകയാണ്. എല്ലാ സാധനങ്ങളും ഒഴിച്ച് സെറ്റായി. നമ്മളതിന് മുന്നേ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ.
ആ, ഉപ്പിട്ടിട്ടുണ്ടായി.
പിന്നെ ചാളയിൽ അത്യാവശ്യം ഉപ്പുള്ളത് കൊണ്ട് കുറച്ചിട്ടിട്ടുള്ളൂ നമ്മുടെ പാകത്തിന്. നമ്മൾ കുറച്ച്
കാശ്മീരി മുളക് പൊടി വാടിയപ്പോൾ ഇടണമായിരുന്നു, ഞാൻ ഇത്തിരി മറന്നുപോയി. കിടക്കട്ടെ, ഇതിൽ കിടന്ന് വാടിക്കോളും.
ഒരു കളറിന് അത് ഇതിനി സെറ്റാവട്ടെ.
സെറ്റാവാനൊന്നുമില്ല, മീനിടിയാണ്.
ആ, ഇനി മീനിടാല്ലേ നമുക്ക്. ഇത് മീന് നമ്മളെല്ലാം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് ഇപ്പൊ ഇതിൻ്റെ ഉള്ളിലെ കൊള്ളുമെന്നാണ് ഏറ്റവും വലിയ ഒരു.
അപ്പം ഞങ്ങൾ വിചാരിച്ച പോലെ ഈ ചട്ടിയിൽ ഒതുങ്ങുമോ ഇല്ലേ? ഞങ്ങൾക്കിപ്പോൾ ഒരു കൺഫ്യൂഷൻ.
അതെ, ഇട്ട് കഴിയുമ്പോ അറിയാം. എന്തായാലും എന്തെങ്കിലും ചെയ്ത് കൊള്ളിക്കണമല്ലേ മേ?
കൊള്ളും, കൊള്ളിക്കും.
ആ, ഇതൊന്ന് ഇളക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
അപ്പം ഇടട്ടെ.
ആ
ഇങ്ങനെയൊക്കെയാണെന്ന് തോന്നണേ. ഇങ്ങനെയൊക്കെ അല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കല്ലേ.
അതെ, മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അതൊന്ന് സെറ്റ് ചെയ്ത് കൊള്ളും എന്തായാലും അത്യാവശ്യം.
ഇനി ഇത് കൊള്ളിക്കും. എന്താന്ന് വെച്ചിട്ട് വേറെ പാത്രത്തിലോട്ട് മാറുന്ന പരിപാടിയില്ല.
അതെ, അപ്പൊ എന്തായാലും ഇനി അതൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടാ.
ആ അതെ.
അങ്ങനെ ദേ നമ്മുടെ ചാളച്ചാറ് ഏകദേശം ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടാ. സംഭവം കളറൊക്കെ മാറി.
അപ്പൊ ഇതൊരു ഇത്തിരി കായപ്പൊടി
ആ, അതെ, ഒത്തിരി കായപ്പൊടി കൂടെ. അപ്പൊ അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ ഇതും കഴിഞ്ഞല്ലേ മേ?
ഇത് സെറ്റായിട്ടുണ്ട്. പൊടിയണൊക്കെ ഉണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
വാവായിട്ടുണ്ട്.
ഈ നല്ല സ്മെല്ലാണ് കേട്ടോ. ഇപ്പൊ അടുത്തോടെ നമ്മളേക്ക് നല്ല ചൊറുക്കട മണവും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. സംഭവം അടിപൊളിയായിട്ടുണ്ട് എന്തായാലും.
എന്തായാലും നന്നായിട്ടില്ലേ ചീത്തായിട്ടില്ലേ, ഞങ്ങൾ ഇറക്കണേ കേട്ടാ.
അതെ,
തടത്തിന് നോക്കിയിട്ട് എടുത്തിട്ട് വരാനുള്ള സമയമില്ലതേ.
ഇറക്കി അമ്മ കൊണ്ടുപോയിന്.
ഒന്ന് ഇറക്കി നോക്കട്ടെ.
അങ്ങനെ നമ്മളത് അച്ചാറൊക്കെ റെഡിയായി. നമ്മൾ വന്നേക്കണത് ഒരു വെറൈറ്റി സാധനമായിട്ടായിട്ടാണ്. എന്താണ് കാച്ചില്.
കാച്ചില്
നമ്മുടെ ചാളച്ചാറും കാച്ചിലും ഒരു നാടിന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി നമ്മള്.
അതെ, നല്ലതായിരിക്കുള്ളൂ.
ആ
നല്ല രസമുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ഇത് വലിയ ഇപ്പുറം തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും കൂടെ ചായ കുടിക്കാൻ
ഇപ്പൊ കൊടുക്കൂട്ടെ, ഞാൻ വീഡിയോന് വേണ്ടി കഴിക്കണേണ്.
അതാണ് കാണിക്കാഞ്ഞത്. വലിയ കൊടുക്കുന്ന നമ്മള് വീഡിയോ എടുക്കുമ്പോ അതങ്ങോട്ട് തീർന്നോട്ടെ എന്ന് ഓർത്തിട്ട്.
വീഡിയോന് വേണ്ടി കാണിക്കണതാണ്, എനിക്ക് വിശക്കണുണ്ട്. എന്നല്ലേ വാ അടുത്തിരി എന്താ ഒന്ന് നോക്കിയേ, എങ്ങനെയുണ്ട് നോക്കിയേ. വായിൽ തരാം.
കുറച്ച് വേണം, എന്നിട്ട് വീഴാൻ പാടില്ല.
കാച്ചിലും ചാളച്ചാറും കൂടെ.
അടിപൊളിയാണ്.
അതിന് വായിലോട്ട് വെച്ചില്ലല്ലോ.
കാറ്റിലും ചാളത്തങ്ങനെ എന്താണ്.
നല്ലതാണ്. പക്ഷെ ഇത് അങ്ങനെ ഉണങ്ങി കിട്ടിയിട്ട് ഇവിടെ.
അതെ, കറക്റ്റായിട്ട് നമുക്ക് കാച്ചിലും.
എന്നാ ആ ശ്രുതി വാ, ശ്രുതിക്ക് വായിൽ തരാം.
ഞാനൊന്ന് പരീക്ഷിക്കട്ടെ എന്നെ കാണാൻ പറ്റുമെന്ന്. കണ്ടില്ലെങ്കിലും ആരും ഒന്നും വിചാരിക്കരുത്. അയ്യോ എങ്ങനെയാണെന്നാവോ.
നല്ല ശ്രുതിക്ക് ഇഷ്ടം.
നല്ല രസമുണ്ട് ആ ചൊറുക്കടതും.
അല്ലേ എന്തായാലും. പിന്നെ ഇങ്ങനെ
വായിൽ വെക്കുമ്പോൾ തന്നെ നല്ല
ഞാനങ്ങനെ കാച്ചിൽ ഒറ്റക്ക് എനിക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ചാള ഇതിന്റെ കൂടെ കൂട്ടിയിട്ട് നല്ല ചൊറുക്കയും പിന്നെ നല്ല കട്ടൻ ചായയും.
കണ്ടിങ്ങനെ കട്ടൻ ചായ കുടിക്കുമ്പോ ഉണ്ടല്ലോ അടിപൊളിയാണെന്ന് പറയാനില്ല.
പറ്റിയ സമയം വൈകിട്ടുമാണ്. ഇത് കണ്ടല്ലേ സൂര്യനൊക്കെ അവിടെ ഇതായി നിക്കണ്.
കുഴിമന്തിയും എല്ലാനും ഒക്കെ മാറി നിൽക്കും ഇല്ലേ?
അതെ അതെ, അത് ശരിയാണ്.
എന്തായാലും എനിക്ക് ക്ഷമയില്ല കേട്ടോ. ഇത് കണ്ണനില്ല, ഒന്നും നിങ്ങൾ കടമൊന്നും പറയരുത്. കണ്ണൻ ഷോറൂമിലാണ്. ഞങ്ങൾ അങ്ങനെ
അത്ര നേരം വെയിറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയുമില്ല. എന്തായാലും കണ്ടിട്ട് എങ്ങനെയാണ് കഴിക്കാണ്ടിരിക്കണത്.
സക്സസ് ആയി. എന്തായാലും ചാളച്ചാറ് സൂപ്പറായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു.
അതെ,
അപ്പം എല്ലാവരും ഇപ്പം ചെറിയ ചാളക്കൊക്കെ നല്ല വിലക്കുറവാണ്. അപ്പം എനിക്ക് നിസ്സാര പൈസക്ക് ഇത് കിട്ടിയതാണ്ടിത്, അധികം പൈസ ഒന്നുമില്ല.
അമ്മ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ടുണ്ടതാണ്.
3 കിലോ ചാള 100 രൂപക്ക് എനിക്ക് കിട്ടിയതാണ്. നല്ല പച്ച ചാളയുമായിരുന്നു. പിന്നെ ഇതിൻ്റെ ചേരുവളൊക്കെ വരുമ്പോൾ പൈസയാകും, എന്നാലും കുഴപ്പമില്ല. നല്ല നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവർക്കും കഴിക്കുക. ചാളയായതുകൊണ്ട് ഇതെല്ലാവർക്കും കഴിക്കാൻ പറ്റും. പിള്ളേർക്കും
എല്ലാരും കഴിക്കണ മീനാണല്ലോ. ചില മീനുകൾ അച്ചാറിടുമ്പോ എല്ലാരും കഴിക്കൂലല്ലോ, വലിയ മീനൊക്കെ.
കേരയൊക്കെ ആകുമ്പോൾ എല്ലാവരും കഴിക്കൂല. ചാളയാകുമ്പോൾ നല്ല വലിയൊക്കെ കഴിക്കൂല കേരച്ചാറൊക്കെ.
ചാളച്ചാർ ഇഷ്ടപ്പെട്ടില്ലേ?
കഴിച്ചോ, തുടങ്ങിക്കോ തുടങ്ങിക്കോ. എന്തോ
കഴിക്കാൻ റെഡി ആയിക്കണവര് ഇഷ്ടപ്പെട്ടിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കഴിക്കൂല, അല്ലെങ്കിൽ പറഞ്ഞ് നിക്കുള്ളൂ ഇങ്ങനെ.
നോക്കണേണ് ഇടയ്ക്ക് ഞാൻ പാത്രത്തിലേക്ക്.
അപ്പൊ എന്തായാലും നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഞാനും കൂടെ വരാം
അപ്പൊ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലോ. ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കണേ. ഞാൻ ജോലിക്ക് പോയി ഓടി അണച്ച് വന്നതാണ് ചാളച്ചാറിടാനായിട്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ശ്രുതിയുടെ വീട്ടിൽ പോയിട്ട് ഇപ്പൊ തന്നെ വരും.
ഇടാൻ വേണ്ടിട്ട്.
അത് കഴിഞ്ഞിട്ട് കൈകൊട്ടിക്കളി പ്രാക്ടീസ്.
ആ
അപ്പം
പിന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറേ ദിവസത്തെ ഇങ്ങോട്ടേക്ക് വന്ന് നമ്മുടെ ഈ ചാനലിൽ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കണത്.
ഈ ചാനലിൽ ഇങ്ങനത്തെ വീഡിയോകൾ മാത്രമേ കാണിക്കുള്ളൂ. നമ്മുടെ കൊണ്ടാട്ടത്തിൽ കാണിച്ച ചിരിച്ചിൽ കാണിച്ചതൊന്നും നമ്മ ഇതിൽ കാണിക്കൂല.
അതെ
ഇതും അതുമായിട്ടൊരു ബന്ധമില്ലാത്ത വീഡിയോ ആണ് ഈ കാണിക്കണത്.
അതെ, നമ്മളെല്ലാം ഒരേപോലുള്ള വീഡിയോകൾ നമ്മൾ എടുക്കുകയുമില്ല കേട്ടോ. രണ്ട് ചാനലിലേക്ക് വീഡിയോ ഇടണമല്ലാന്ന് ഓർത്തിട്ട് എടുക്കൂല എന്തായാലും.
അതെ, ഇതേപോലെയൊക്കെ വല്ലതും ചെയ്യുമ്പോ നമ്മ ഇതിൽ കാണിക്കും.
അതിനകത്ത് തന്നെ അതിൻ്റെ അകത്ത് എല്ലാവരും വെറൈറ്റി ആയിട്ട് തന്നെ. അതെ, നമ്മുടെ വീട്ടിലിങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട്.
കണ്ണനില്ലാത്ത കുറെ വീഡിയോ അങ്ങനെ പോകാറുണ്ട്. നമ്മുടെ കണ്ണനില്ലാത്ത സമയത്തായിരിക്കും ഇങ്ങനെ കറിയൊക്കെ വെക്കണമെങ്കിൽ വീഡിയോ എടുക്കൂല.
ആ അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം ആ ഒരു ടൈമിന് ഒപ്പിച്ചിട്ട് ചിലപ്പോൾ നമുക്ക് നേരം കിട്ടൂല, നമുക്ക് ക്യാൻറ്റീനിൽ പോകണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ അങ്ങനെ വരുമ്പോൾ നേരം കിട്ടൂല. അപ്പൊ ഇങ്ങനെ
അപ്പൊ ഇങ്ങനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ക്യാൻറ്റീനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ കൊച്ചു കൊച്ചു പാചകങ്ങളും കൊച്ചു കൊച്ചു പാചകങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഈ 2.0 ചെറിയ ചെറിയ വീഡിയോ ഒക്കെ കാണിക്കാം.
ഉണ്ടാവും.
അപ്പൊ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം അല്ലേ?
പിന്നെ എല്ലാവരും അതെ അതെ, അതാണ് ഞാനും പറയാൻ വന്നത്.
എന്ന് പറഞ്ഞു പറഞ്ഞു.
പിന്നെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് നമ്മ കറക്റ്റായിട്ട് പറഞ്ഞ്. അപ്പൊ അതെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണണം, ചാനലൊന്ന് ഷെയർ ആക്കണം, അതൊക്കെയാണ് ഞാനും പറയാൻ വന്നത്.
അയ്യോ, അപ്പൊ നമ്മ എന്താ മനസ്സ് ഒരേപോലെ. ഞങ്ങളിപ്പോ കുറെ നാളായിട്ട് അങ്ങനെ സബ്സ്ക്രൈബ് അങ്ങനൊന്നും പറയാറൊന്നുമില്ല അല്ലേ?
ആ അതെ അതെ, നമ്മ അങ്ങനെ പറയാറില്ല, കുറേ നാളത്തെയാണ് നമ്മ പറഞ്ഞത്.
പറയാറില്ല. അപ്പൊ ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കൊച്ചു കൊച്ചു പിണക്കങ്ങളും ഉണക്കങ്ങളും ഒക്കെ ആയിട്ട് നമുക്കിനി വീഡിയോ ഒക്കെ കാണാം.
ഇനിയും ഇനിയും വീഡിയോ കാണാം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞോട്ടോ. പിന്നെ ഇനി അടുത്ത ദിവസം പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കണത് നമ്മുടെ ആ പരിപ്പ് പൊടി കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് കാണിക്കണ്ട,
അത് കാണിക്കാം. പിന്നെ അതല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പറയുമ്പോൾ നമ്മൾ കാണിക്കട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞാൽ മതി.
മറന്നുപോയിട്ടല്ല, ഇതുകൊണ്ടൊക്കെയാണ് ശ്രുതി അവിടെ, ഞങ്ങളിവിടെ, അങ്ങനെ എല്ലാവരും മൂന്ന് പേരുള്ളത് മൂന്നും മൂന്ന് സ്ഥലത്തായിരിക്കുള്ളൂ എപ്പോഴും.
അപ്പം അങ്ങനെ ഒരു ഇത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചില വീഡിയോകൾ ഇത്തിരി ലേറ്റായി ഇത്തിരി ലേറ്റായി പോണത്.
അപ്പൊ അതുകൊണ്ട് ഇതിലിങ്ങനെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഇടുള്ളൂ കേട്ടാ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ. മെയിൻ ചാനലിൽ ഇനി വീഡിയോ ഉണ്ടാകും.
അതെ, അതിന് നമ്മൾ ഒന്നരാടം ഒന്നരാടം എന്തായാലും വീഡിയോ പറ്റണ പോലെ എന്തായാലും ഇടും. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇടക്കിടക്ക് ഇങ്ങനെ വന്നു പോയൊക്കെ ഇരിക്കും.
വലിയ കഴിച്ചല്ലേ, വലിയ കഴിക്കാതിരിക്കണ നമ്മൾ വീഡിയോ എടുക്കുമ്പോ കഴിക്കാൻ പാടില്ല അങ്ങനൊന്നുമില്ല. അത് എനിക്ക് കഴിച്ചോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ, നല്ല രസമുണ്ട് എന്തായാലും. അപ്പൊ ഇനി എല്ലാവരും അപ്പൊ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ചിലപ്പോ കിഴങ്ങിന്റെ കൂടെ നല്ലായിരിക്കും തോന്നണല്ലേ, കപ്പയുടെ കൂടെയൊക്കെ.
പക്ഷെ കാച്ചിൽ സൂപ്പറാ.
കാച്ചിൽ എന്തായാലും സൂപ്പറാണ്. കാച്ചിൽ കിട്ടാത്തവർക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കിഴങ്ങായാലും ഒന്ന് അഡ്ജസ്റ്റ്.
കാച്ചിലിവിടെ കാച്ചിലെല്ലാവരും കിട്ടിയെന്ന് വരില്ല, ഞങ്ങൾക്ക് തന്നെ ഇല്ല.
ആ
ഇത് അന്ന് മലക്കോക്കിന് ഈ അനിയന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതിന്റെ ഒരു ലക്ഷം കിടപ്പുണ്ടായതാണ്.
ആ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ
അപ്പൊ അതിങ്ങനെ വൈകുന്നേരം പെട്ടെന്ന് പുഴുങ്ങി ചായക്ക് ഉണ്ടാക്കി. അപ്പ ചാളച്ചാറും കൂടിയപ്പ അടിപൊളി, ഒന്നും പറയാനില്ല.
അടിപൊളി. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇനി എല്ലാവരും ട്രൈ ഒക്കെ ചെയ്ത് നോക്കാം. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റൊക്കെ പറയാം.
കാലുവേദനയൊക്കെ വളരെ കുറവുണ്ട്.
അതെ, വ്യത്യാസമുണ്ട് ഇപ്പം എല്ലാവരും ഒരുവിധം എല്ലാം റെഡിയായി ഇങ്ങനെ വന്ന് ഇപ്പം അടുത്ത ദിവസം തന്നെ പോകണം. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണുന്നവരെ അടുത്തതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാൻ നോക്കാം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.